നമസ്കാരം. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ പൊതുജനമധ്യത്തിൽ തല്ലിക്കൊല്ലുക, എന്നിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പേപ്പട്ടിയെ ഞങ്ങൾ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുക. ഇതാണ് ഇപ്പോൾ CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. CPM എന്ന മാതൃസംഘടനയിൽ നിന്നും ആശയപരമായി ചേർന്ന് പോകാൻ പറ്റാത്തതിനാൽ TP Chandrasekharan party വിട്ടുപോവുകയും RMP എന്ന ഒരു പാർട്ടി രൂപീകരിക്കുകയുമായിരുന്നു. ഇതിൻ്റെ വൈരാഗ്യത്താലാണ് കുലംകുത്തി എപ്പോഴും കുലംകുത്തി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് CPMന്റെ സമുന്നതരായ നേതാക്കളെല്ലാം ഗൂഢാലോചന നടത്തി TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിക്കൊന്നത് കേരളം നടുങ്ങലോടുകൂടി തന്നെയാണ് കണ്ടുനിന്നത്. പിന്നീട് TP വധക്കേസിലെ പ്രതികളെ CPM ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്ന കാഴ്ചയാണ് കേരളം ഇന്നോളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസിലെ പ്രതികളെ എല്ലാവരെയും ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ചുരുങ്ങിയത് 20 വർഷമെങ്കിലും ശിക്ഷ അനുഭവിക്കാതെ ഒരു കാരണവശാലും ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കരുതെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശിക്ഷ വിധിക്കുന്ന അവസരത്തിൽ എടുത്തു പറയുകയുണ്ടായി. എന്നാൽ കേരളത്തിൽ കൊലപാതക കേസുകളിൽ ജയിലിലായിട്ടുള്ള പ്രതികളിൽ ഏറ്റവും കൂടുതൽ തവണ പരോൾ കിട്ടിയിട്ടുള്ളത് ഈ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് തന്നെയാണ്. അവരെ ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ചെങ്കിലും ജയിലിൽ അവർ ഒരുമിച്ച് കഴിഞ്ഞ നാളുകൾ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ വർഷം പോലും ഉണ്ടാവില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജയിലിൽ കിടന്ന നാളിൽ കൂടുതൽ അവർ പരോളിൽ പുറത്തായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഈ വാർത്ത റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പോലും ഇവരിൽ പലരും പരോളിൽ പുറത്തു തന്നെയാണ്. ഇതിനിടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ചെയ്തുകൊണ്ടുള്ള ശുപാർശയ്ക്ക് പോലീസ് മേധാവിക്ക് ഒരു കത്ത് പോകുന്നു. കണ്ണൂർ ജയിലിലെ സൂപ്രണ്ടന്റാണ് പോലീസ് മേധാവിക്ക് കത്തയച്ചത്. ഇത് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടുകയും വലിയ വിവാദമാകുകയും ചെയ്തതോടുകൂടി സർക്കാർ ഈ ഉദ്യമത്തിൽ നിന്നും പിന്മാറി. മാത്രമല്ല, ഇത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും വന്ന വീഴ്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയിൽ അധികൃതരെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. 3 ജയിൽ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. എങ്ങനെയാണ് സർക്കാർ അറിയാതെ, ആഭ്യന്തര വകുപ്പ് അറിയാതെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഇങ്ങനെ TP Chandrasekharan വധത്തിലെ പ്രതികൾക്ക് ജാമ്യം ഇളവ് അനുവദിച്ചുകൊണ്ട് ഇതിന്റെ കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടി പോലീസ് മേധാവിക്ക് ഒരു കത്തെഴുതുവാൻ വേണ്ടി ജയിൽ സൂപ്രണ്ടിന് അധികാരമുണ്ടാവുക, ധൈര്യമുണ്ടാവുക? ഇത് കൃത്യമായും ആഭ്യന്തര വകുപ്പിന്റെയും പിണറായി വിജയന്റെയും നിർദ്ദേശപ്രകാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് വ്യക്തമായ കാരണമുണ്ട്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ആർക്കും തന്നെ TP ചന്ദ്രശേഖരനുമായി നേരിട്ട് പരിചയമുണ്ടായിരുന്നില്ല, വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നില്ല. TP Chandrasekharan എന്ന RMP നേതാവിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് CPMന്റെ രാഷ്ട്രീയപരമായ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ CPMന്റെ സമുന്നതരായ നേതാക്കളുടെ കൊട്ടേഷൻ പ്രകാരം തന്നെയാണ് TP ചന്ദ്രശേഖരനെ ഈ പ്രതികളെല്ലാവരും ചേർന്ന് വധിച്ചത്. ഇത്തരം കാര്യങ്ങൾ ഇവർ കൃത്യമായി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് CPM-ന്റെ സമുന്നത സ്ഥാനത്തിരിക്കുന്ന നേതാക്കളും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുമെല്ലാം ജയിലിലാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും RMP നേതാക്കളുമെല്ലാം പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് TP Chandrasekharan വധക്കേസിലെ പ്രതികളെ പരോളായിട്ടും അഥവാ അവരെ ഏത് രീതിയിലും ഞങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്, ഞങ്ങൾ എപ്പോഴും കൂടെയുണ്ട് എന്നൊരു ധാരണ TP വധക്കേസിലെ പ്രതികൾക്ക് ഉണ്ടാകുന്ന വിധത്തിൽ CPM-ന്റെ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും എപ്പോഴും പെരുമാറുന്നത് എന്നൊരു ആക്ഷേപം കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതായത് TP Chandrasekharan വധത്തിലെ പ്രതികൾക്കൊപ്പമാണ് CPM-ഉം സർക്കാരും എന്ന് അവരെ ധരിപ്പിക്കുന്നതിന്റെ അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തന്നെയാണ് TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷ ഇളവ് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് വരെ കാറ്റിൽ പറത്തിക്കൊണ്ട് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ്, ജയിൽ വകുപ്പ് പോലീസിന് ശുപാർശ കത്തയച്ചത്. ഇതിൽ കൃത്യമായ വെരിഫിക്കേഷൻ നടത്തി, അതായത് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ചെയ്തു കൊടുക്കുന്നതിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ പരാതികളുണ്ടെങ്കിൽ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അറിയിക്കുന്നതിന് വേണ്ടി പോലീസിനെ ശുപാർശ ചെയ്തുകൊണ്ടാണ്, പോലീസിന് അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ജയിൽ അധികൃതർ കത്തയച്ചത്. ഇത് എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പ് അറിയാതെ, പിണറായി വിജയൻ അറിയാതെ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി അറിയാതെ എങ്ങനെയാണ് ജയിൽ അധികൃതർക്ക് ഇത്തരം ഒരു കത്തെഴുതാൻ സാധിക്കുക? കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു, ജനവികാരം എതിരാവുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി സർക്കാർ ജയിൽ അധികൃതരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് തലയൂരിയിരിക്കുന്നു, കൈകഴുകിയിരിക്കുന്നു. പ്രതിപക്ഷം പ്രക്ഷുബ്ധമായ രീതിയിൽ തന്നെ നിയമസഭ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാത്ത തരത്തിൽ തന്നെ അവിടെ വലിയ ഒച്ചപ്പാടും ബഹളമുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് 3 ജയിൽ അധികൃതരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവുണ്ടായത്. Joint superintendent KS Sreejith, assistant superintendent BG Arun, prison officer OV Raghunath എന്നിവരെയാണ് സർക്കാർ അന്വേഷണാർത്ഥം സസ്പെൻഡ് ചെയ്തത് എന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നാമ്പുറ കഥകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് സർക്കാർ ഉണ്ടാക്കിയ ഒരു നാടകം തന്നെയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കാരണം TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഹൈക്കോടതിയുടെ ഉത്തരവ് മറികടന്നുകൊണ്ട് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് നൽകാൻ സാധിക്കില്ല. 20 വർഷമെങ്കിലും ശിക്ഷ അനുഭവിച്ചാൽ മാത്രമേ ശിക്ഷാ ഇളവ് കൊടുക്കാൻ പാടുള്ളൂ എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിൽ നിൽക്കെ ഒരു കാരണവശാലും TP Chandrasekharan പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സാധിക്കില്ല എന്ന് ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കുമെല്ലാം കൃത്യമായി അറിയാം. എന്നാൽ സർക്കാർ ഇവരുടെ കൂടെയാണ് എന്നുള്ളൊരു നാടകം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു വാർത്ത ഉണ്ടാക്കിയതും ജയിൽ അധികൃതരെ കൊണ്ട് പോലീസ് മേലധികാരികൾക്ക് ഇങ്ങനെ ഒരു കത്തെഴുതിച്ചതും. ഈ വിഷയം ജയിലിൽ കിടക്കുന്ന TP Chandrasekharan വധത്തിലെ പ്രതികൾ അറിയും എന്നുള്ളതും സർക്കാർ അങ്ങേയറ്റം വരെ തങ്ങളെ ശിക്ഷാ ഇളവ് നൽകി പുറത്തിറക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതുമെല്ലാം അവർക്ക് അറിയാൻ സാധിക്കും. ഇതിലൂടെ സർക്കാർ നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തുരക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു ധാരണ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സർക്കാരിന് സാധിക്കും. അതിനുവേണ്ടി തന്നെ സർക്കാർ മനഃപൂർവ്വം ഇത്തരത്തിൽ ഒരു നാടകം കളിച്ചതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
3 പേർക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നു എന്നുള്ളതായിരുന്നു ആദ്യം അറിയാൻ സാധിച്ചത്. ഇത് വാർത്ത ചോർന്നതോടുകൂടി, മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടതോടുകൂടി പ്രതിപക്ഷം അത് ഏറ്റെടുക്കുന്നു. നിയമസഭയിൽ വാക്പോരായി. അവസാനം സർക്കാരിന് തല രക്ഷിക്കുവാൻ വേണ്ടി, തലയൂരുവാൻ വേണ്ടി 3 ജയിൽ അധികൃതരെ സസ്പെൻഡ് ചെയ്തു. ഈ 3 പേർക്കുള്ള ശിക്ഷാ കാലാവധി ഇളവ് ചെയ്യുന്നതിന്റെ വാഗ്വാദങ്ങളും പോരുകളും നിയമസഭയിൽ നടക്കുമ്പോൾ തന്നെ, പ്രക്ഷുബ്ധമായ അന്തരീക്ഷം നടക്കുമ്പോൾ, സംഘർഷം നടക്കുമ്പോൾ തന്നെയാണ് നാലാമനായ TP Chandrasekharan വധക്കേസിലെ മറ്റൊരു പ്രതിയായ നാലാമനായ ട്രൗസർ മനോജിനെ, CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്നു ട്രൗസർ മനോജ്, ട്രൗസർ മനോജിനെ കൂടി ശിക്ഷ ഇളവ് ചെയ്യുന്നതിന്റെ ഭാഗമായി KK Rama MLA Kolavallur police സ്റ്റേഷനിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിരന്തരം ഒന്നിനു പുറകെ ഒന്നായി നാടകം കളിക്കുകയാണ് CPM. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊന്ന് പൊതുജന മധ്യത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പേപ്പട്ടിയെ ഞങ്ങൾ തല്ലിക്കൊന്നിരിക്കുന്നു എന്നുള്ള ക്രെഡിറ്റ് നേടുന്ന തരത്തിൽ ജനം പ്രതികരിക്കുന്ന പോലെയാണ് ഇപ്പോൾ CPM ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. 3 പേരെ ശിക്ഷാ ഇളവ് ചെയ്യുന്നതിൽ നിന്നും ജനങ്ങൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കി, നിയമസഭയിൽ ഒച്ചപ്പാടുണ്ടാക്കി. അതിൽ നിന്നും തലയൂരുന്നതിന് വേണ്ടി ജയിൽ അധികൃതരെ 3 പേരെ സസ്പെൻഡ് ചെയ്തു. പിന്നീടാണ് നാലാമനെ കൂടി ഞങ്ങൾ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തുന്നു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും കൂടി മറ്റൊരു നാടകം കളിച്ചത്. എന്നാൽ MP Rajesh മന്ത്രി പറഞ്ഞത് ഇത് കോൺഗ്രസിന്റെയും കോൺഗ്രസ് അനുഭാവികളായ ചില പോലീസുകാരുടെയും തന്ത്രമാണ്, CPM-ന് കൊടുക്കാൻ വേണ്ടി നടത്തിയ തന്ത്രമാണ് എന്നുള്ളതാണ്. കണ്ണൂരിലെ ഏത് പോലീസ് സ്റ്റേഷനുകളാണ് കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ള പോലീസുകാർ ജോലി ചെയ്യുന്നത് എന്ന് മന്ത്രി MP Rajesh വ്യക്തമാക്കണം എന്നാണ് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. പോലീസിന്റെ താക്കോൽ സ്ഥാനത്തും തലപ്പത്തും CPM-ന്റെ അതിവിശ്വസ്തരായ ആളുകളെ മാത്രം നിർത്തിയിരിക്കുന്നു. മാത്രമല്ല, കണ്ണൂർ മേഖലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സാധാ പോലീസുകാരൻ മുതൽ പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വരെയുള്ള ആളുകളെ CPM-ന്റെ പിണിയാളുകളെ മാത്രമാണ് നിയമിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് KK രമയെ കോൺഗ്രസ് അനുഭാവമുള്ള ഒരു പോലീസുകാരൻ വിളിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യം. MP Rajesh വീണ്ടും ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് എന്നാണ് UDF കേന്ദ്രങ്ങൾ ഒന്നടങ്കം ആഞ്ഞടിച്ചുകൊണ്ട് പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇപ്പോൾ TP Chandrasekharan വധക്കേസിലെ പ്രതികളെ താങ്ങി നിൽക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയാണ് ഈ നാടകം കളിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു സംഭവം കൂടി വിവരിച്ചുകൊണ്ട് ഇതിന് പൂർണ്ണവിരാമമിടാം. TP Chandrasekharan വധക്കേസിലെ പ്രതികൾ മുടക്കുഴി മലയിൽ, കണ്ണൂരിൽ മുടക്കുഴി മലയിൽ ഒളിവിൽ താമസിക്കുകയുണ്ടായി. ഈ ഒളിവിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടി, ഇവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു മധ്യവയസ്കയായ സ്ത്രീയെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതിനിടയിൽ കുറച്ച് നാളുകൾ പിന്നിട്ടപ്പോൾ ഗർഭിണിയാവുന്നു. ഇവർ ഭർത്തൃമതിയല്ല. പിന്നീട് ഇവർ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായ വിവരണം. ഇവർ എന്തായാലും മരണപ്പെട്ടു. അവരെ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ ദഹിപ്പിച്ചു കളയുകയാണ് ചെയ്തത്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾ ഇവരെ അതിക്രൂരമായി ഭക്ഷണം കൊണ്ടു ചെന്നപ്പോൾ മാറി മാറി പലതവണ ബലാത്സംഗം ചെയ്തു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരുന്നത്. ഇത്തരത്തിൽ അതിനിഷ്ഠൂരരായിട്ടുള്ള TP Chandrasekharan വധക്കേസിലെ പ്രതികൾ തങ്ങൾക്ക് ഒളിവിൽ ഭക്ഷണം എത്തിച്ചു കൊടുത്ത ഒരു സ്ത്രീയെ പോലും അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് മരണത്തിലേക്ക് തള്ളിവിട്ട ഈ പ്രതികളെ തങ്ങൾ, അതായത് CPM-ന്റെ നേതാക്കൾ ഗൗനിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്നില്ല എന്നൊരു തോന്നൽ ആ പ്രതികൾക്ക് ഉണ്ടാക്കിയെടുത്താൽ അത് CPM നേതാക്കൾക്ക് ഏത് തരത്തിലുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾക്കറിയാം. ഇതുകൊണ്ട് തന്നെയാണ് TP Chandrasekharan വധക്കേസിലെ പ്രതികളെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും CPM-ന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ കോടിയേരി ബാലകൃഷ്ണനും ഇപ്പോഴത്തെ സ്പീക്കറായ ഷംസീറും അടക്കമുള്ള CPM-ന്റെ സമുന്നതരായ നേതാക്കൾ ജയിലിൽ സന്ദർശിച്ച കഥകൾ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഇതിന് കാരണവും ഇത് തന്നെയാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഏതെങ്കിലും തരത്തിൽ സർക്കാരോ സർക്കാരിന്റെ ഭാഗമായുള്ള CPM നേതാക്കളോ പിണക്കിയാൽ അതിന്റെ ഭവിഷ്യത്തുകൾ വളരെ ഗുരുതരമായിരിക്കും. ഇവരെന്താണ് വിളിച്ചു പറയാൻ പോകുന്നത് എന്നുള്ളത് അറിയാൻ സാധിക്കില്ല. TP Chandrasekharan കൊലക്കേസിലേക്ക് നയിച്ച സംഭവങ്ങൾ, ആരാണ് കൊട്ടേഷൻ കൊടുത്തത് എന്നെല്ലാം ഇവർ കൃത്യമായി വിളിച്ചു പറയും. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ നിയമ നടപടികൾ നേരിടേണ്ടതായി വരും, ജയിലിൽ പോകും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് തന്നെയുള്ള പല ആളുകളും പറയുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ധാരണ ഇല്ലാതിരിക്കുവാൻ വേണ്ടി ഞങ്ങൾ TP Chandrasekharan വധത്തിലെ പ്രതികൾക്കൊപ്പം കൂടെയുണ്ട്, കണ്ണിലെ കൃഷ്ണമണി പോലെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ നിൽക്കുന്നുണ്ട്, നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ആവുംവിധം ശ്രമിച്ചു. എന്നാൽ മാധ്യമങ്ങൾ ഈ വിവരം ചോർത്തി കൊടുത്തതിന്റെ പേരിൽ പുകിലായി, അത് നിയമസഭയിൽ ഒച്ചപ്പാടായി, ബഹളമായി, അതുകൊണ്ടത് നടന്നില്ല എന്നുള്ളൊരു ധാരണ TP Chandrasekharan വധത്തിൽ പ്രതികൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സർക്കാരിന് സാധിച്ചു. അഥവാ അത്തരത്തിൽ അവർക്കൊരു ധാരണ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ഈ നാടകം സർക്കാരും CPM-ഉം പിണറായി വിജയനും ആഭ്യന്തര വകുപ്പുമെല്ലാം ചേർന്ന് നടത്തിയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.